നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
ഒരാഴ്ചയ്ക്കകം തെരുവുവിളക്ക് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ നഗരസഭയ്ക്ക് മുന്നിൽ നിരാഹാരമിരിക്കുമെന്ന് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ എൽ ഡി എഫ് കൗൺസിലർമാരുടെ മുന്നറിയിപ്പ്. ബുധനാഴ്ച നടന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷാണ് സമരം പ്രഖ്യാപിച്ചത്. യോഗത്തിന് വന്ന് ചായ കുടിച്ചു പോകുന്നവരായി മാറാൻ ഇനി കൗൺസിലർമാർക്കാകില്ലെന്ന് എസ് ഗിരീഷ് പ്രസ്താവിച്ചു.
നമ്മളിവിടുള്ള ഒരു അറേഞ്ച്മെന്റിന്റെ ഭാഗമായിട്ട് കൗൺസിലർമാരെ വിളിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. വാർഡ് സഭ അത് വിളിച്ചു ചേർക്കേണ്ടത് ചെയർപേഴ്സൺ ഉത്തരവാദിത്തമാണ്. മാർഗം അത്
ബഹുമാനപ്പെട്ട എല്ലാ കൗൺസിലർമാരും വാർഡ് സഭ വിളിക്കുക കേട്ടോ.
അപ്പൊ അത് അത് വിളിക്കാൻ ഞങ്ങൾ വിളിക്കാം.
വിളിക്കാത്തവരും കൂടി വിളിക്കാം.
ചെയർപേഴ്സൺ അതിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ ഡേറ്റ് അറിഞ്ഞു നിങ്ങൾ വന്ന് പറയൂ കാര്യം ഇങ്ങനെയാണ്. കൗൺസിലർമാരെ വിഷമിപ്പിക്കാനാണോ നാട്ടുകാർ വരുന്നത്? അപ്പൊ ഇതിൽ എന്താ വേണ്ടതെന്നുള്ളത് ആലോചിച്ചോളൂ. വാർഡ് സഭ പിന്നെ നമ്മളുടെ
വാർഡ് സഭ സമയത്തിന് വിളിച്ചില്ലെങ്കിൽ നമ്മുടെ പദ്ധതി അവതാളത്തിലാവും.
നമ്മുടെ പദ്ധതി കാര്യങ്ങൾ തകരാറാകുന്നുണ്ട്. ആ ചില്ലറ കാര്യമില്ല. ചെയർപേഴ്സൺ പറയുമ്പോ ഇങ്ങനെ ചിരിച്ചു കളിച്ച് പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും പിന്നെ വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഒരു നഗരസഭയ്ക്ക് ആ നഗരസഭയുടെ പിന്നെ തെരുവുവിളക്കുകൾ കത്തിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് ഗതികേടാണ്, എന്ത് ഗതികെട്ട ഭരണമാണ്. അപ്പൊ ഈ കാര്യത്തിൽ ഞങ്ങളൊരു കാര്യം ഉറപ്പ് പറയാം, ഒരാഴ്ചക്കകം തെരുവുവിളക്ക് കത്തിച്ചില്ലെങ്കിൽ ഈ നഗരസഭ ഓഫീസിന് മുമ്പിൽ ഞങ്ങൾ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭ പ്രഖ്യാപിക്കുകയാണ്. ഒരാഴ്ചത്തെ സമയമുണ്ട്. ബദൽ സംവിധാനം സെക്രട്ടറി ചെയർപേഴ്സൺ കൂടി ആലോചിച്ച് തീരുമാനമാക്കിയില്ലെങ്കിൽ അതിന്റെ മാർഗം ഞങ്ങൾക്ക് നാട്ടുകാരോട് പറയണ്ടേ? നാട്ടുകാർ വിചാരിച്ചത് ഞങ്ങള് പിന്നെ ഈ പണിയൊന്നും ചെയ്യാതെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കൗൺസിലും വന്ന് ചായ കുടിച്ച് പോണ ആൾക്കാരാണെന്നുള്ള ധാരണ ഞങ്ങളെ പറ്റി ഉണ്ടാവരുതല്ലോ. അപ്പൊ അതുകൊണ്ട് ഇന്ന് ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ചയ്ക്ക് നഗരസഭാ ഓഫീസിന് മുമ്പിൽ സെക്രട്ടറി നിരാഹാര സമരം ആരംഭിക്കും. ഇതിലൊരു ഒരു തീരുമാനം വരട്ടെ. ഈ മുനിസിപ്പാലിറ്റിയിൽ ഈ നടക്കുന്ന കാര്യങ്ങളൊന്നും നോക്കാൻ നമ്മളെ ഡിപ്പാർട്ട്മെന്റിലൊന്നും ആരുമില്ലേ? ഇങ്ങനെ കുത്തഴിഞ്ഞ് ഒരു ഒരു സ്ട്രീറ്റ് ലൈറ്റും കത്തിക്കൂല. നഗരസഭയുടെ സ്ഥിരം ആദ്യം പഠിപ്പിക്കുന്ന സംഗതിയാണ് പ്രാഥമികമായ ചുമതലകൾ. അതുപോലെ നിർവഹിക്കാൻ പറ്റാത്ത ഒരു ഒരു ഭരണസമിതിയെ പറ്റിയിട്ട് എങ്ങനെ ഗവൺമെന്റ് വിലയിരുത്തി പോകുന്നത്?
അടുത്ത വർഷത്തേക്കുള്ള തെരുവ് വിളക്ക് വാർഷിക അറ്റകുറ്റപ്രവൃത്തി ടെൻഡർ നൽകുന്നത് സംബന്ധിച്ച യോഗത്തിനിടെയായിരുന്നു എൽ ഡി എഫിന്റെ സമരപ്രഖ്യാപനം. സി പി ഐ അംഗം വി നന്ദൻ മാസ്റ്ററാണ് പ്രശ്നം ആദ്യം ഉന്നയിച്ചത്.
ഇനിയും ഇത് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. ഞങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങളൊക്കെ ഉദ്ദേശിച്ചാല് വാർഡ് സഭയിലേക്ക് ചെയർപേഴ്സണെ വിളിച്ചു വരുത്തിയിട്ട് ഈ സംഭവങ്ങൾ ഇന്ന് വാർഡ് സഭ അങ്ങനെയായിരിക്കും, ചെയർപേഴ്സൺ കൂടി വാർഡ് സഭയ്ക്ക് വരേണ്ടി വരും. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് കാര്യം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഞങ്ങൾ അത്രയും പ്രയാസമാണ്. ഞങ്ങൾ മുപ്പത് ഞങ്ങൾ പതിനാറ് ആളുകൾ സമരം ചെയ്യേണ്ട ബെനിഫിറ്റ് കിട്ടുന്നത് എല്ലാവർക്കും ഒരേപോലെയാണ്. അപ്പൊ ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷ സമരത്തിലാണ്.
ഇതുമായി മുന്നോട്ട് പോകണം ഒരിക്കലും വയ്യ. പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളും മടുത്തു, സെക്രട്ടറി അതിലും മടുത്തു. പിന്നെ കൗൺസിലർമാരൊക്കെ തീരെ ഇതിനുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഒരു നടപടിക്രമം ഉണ്ടാവണില്ല. കഴിഞ്ഞ ആഗസ്റ്റ് മാസമാണ് അവസാനമായിട്ട് നമ്മുടെ വാർഡുകളിൽ നമ്മുടെ എം സിയുമായി ബന്ധപ്പെട്ട വ്യക്തി വന്നത്. അത് ആ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ലഭിക്കാനുണ്ടെന്ന് പറഞ്ഞ് ബില്ല് സമർപ്പിച്ചിട്ട് ആ ഓണം അദ്ദേഹം ആഘോഷിക്കാൻ പറ്റാത്ത പ്രയാസമുണ്ടായി. കാണം വിറ്റും ഓണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഓണം ഉണ്ടില്ല, കാണം ഉണ്ടില്ല, ആ അവസ്ഥയിലേക്ക് പോയി. അപ്പൊ ആ ഈ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞു, നമ്മൾ ബില്ല് പാസ്സാക്കി. ആദ്യം പറഞ്ഞാൽ ബില്ല് പാസ്സാക്കാനുള്ള ആളുടെ ഡിസ്ക്രിമിനേഷൻ മാറി, അയാൾ വന്ന് പാസ്സാക്കി. ഇതുവരെയായിട്ടും ആ പൈസ ആകെ കിട്ടിയ മൂന്ന് ലക്ഷത്തിൽ താഴെ രൂപ കിട്ടിയെന്ന് അറിയാൻ കഴിഞ്ഞില്ല. യാഥാർത്ഥ്യം അറിയാൻ സെക്രട്ടറി പറഞ്ഞു.
തെരുവ് വിളക്ക് പ്രശ്നത്തിൽ ഭരണപക്ഷത്തിന് മൗനമായിരുന്നു. ഉദ്യോഗസ്ഥരും പ്രതികരിച്ചില്ല. യോഗത്തിൽ മുനിസിപ്പൽ ടൗൺ ഹാളിന്റെ ശോച്യാവസ്ഥ ബി ജെ പി അംഗം നിർമ്മല കുട്ടിക്കൃഷ്ണൻ ഉന്നയിച്ചു.
എന്നിട്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ പെറുപിറുക്കാണ്. ഞാൻ മിണ്ടാതിരുന്നു. എന്തൊക്കെയാ പറയണമെന്നറിയാം. അത് ഇലക്ട്രിഫിക്കേഷൻ ഒരു അഞ്ച് ലക്ഷത്തെ മാറ്റി വെച്ചിരുന്നില്ലേ നമ്മൾ മുമ്പ്?
മാസങ്ങളായി അനിശ്ചിതമായി തുടരുന്ന തെരുവ് വിളക്ക് അറ്റകുറ്റപ്പണി പലതവണ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ യോഗത്തിൽ മെഴുകുതിരി കത്തിച്ച് എൽ ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. തെരുവ് വിളക്കുകൾ കത്താത്തത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്ക് ഒരുപോലെ കടുത്ത തലവേദനയാണ്. മിക്ക കൗൺസിൽ യോഗങ്ങളിലും വിഷയം ചർച്ചയാവാറുണ്ട്. മാസങ്ങളായിട്ടും പ്രതിസന്ധി പരിഹരിക്കാൻ നഗരസഭയ്ക്കായിട്ടില്ല. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.